വൈകാശീയം. രചന നിലാവിൻ്റെ കൂട്ടുകാരി. അവതരണം സാലിം കരുളായി. പനി കുറവുണ്ടോ കുഞ്ഞാ? കുഞ്ഞനുമായി നടക്കുന്നതിനിടയിൽ ദക്ഷ കുഞ്ഞന്റെ ഉണ്ടക്കവളിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് ചോദിച്ചു. ഉം, കുറവുണ്ട് അച്ചോ. ആഹാ, നീ എന്താ അച്ചു വരുന്ന കാര്യം പറയാതിരുന്നത്? സിറ്റൗട്ടിലേക്ക് കയറിയ ദക്ഷിനെ കണ്ട് ഹരിയച്ചൻ ചോദിച്ചതും ദക്ഷ കണ്ണു ചിമ്മി ചിരിച്ചു. അമ്മയും ഹേമാനി കാശിക്ക് എവിടെ? ദക്ഷ കുഞ്ഞിനെയും കൊണ്ട് ഹരിയച്ചൻ്റെ അടുത്തിരുന്നു കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും കുഞ്ഞൻ ദക്ഷ അവനായി വാങ്ങിയതെല്ലാം തുറന്നു നോക്കുന്ന തിരക്കിലാണ്. അവരകത്തുണ്ട്, മോളിവന് മരുന്ന് കൊടുത്ത് മുകളിലേക്ക് പോയിട്ടുണ്ട്. ഉം. അപ്പോഴേക്കും അവൻ്റെ ശബ്ദം കേട്ട് ലക്ഷ്മി അമ്മയും ഹേമാനിയും അങ്ങോട്ട് വന്നിരുന്നു. കുറച്ചു നേരം അവരോട് സംസാരിച്ചിരുന്ന് ദക്ഷ ഫ്രഷാകാൻ മുകളിലേക്ക് പോയി. കുഞ്ഞമ്മിനെ ദക്ഷ കൊണ്ടുവന്നതെല്ലാം എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്ന തിരക്കിലായതുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. ദക്ഷ പതിയെ ശബ്ദമുണ്ടാക്കാതെ ഡോറ് തുറന്ന് റൂമിലേക്ക് കയറിയതും കണ്ടു കുളി കഴിഞ്ഞ് വന്ന് മുടി വശത്തേക്കിട്ട് തുവർത്തുന്ന കാശി. ദക്ഷ ശബ്ദമുണ്ടാക്കാതെ പോയി അവളെ പിന്നിലൂടെ ചേർത്ത് പിടിച്ചതും കാശി പേടിച്ച് ഒച്ച വെച്ചതും ദക്ഷ വേഗം അവളുടെ വാ പൊത്തി പിടിച്ച് അവളെ തിരിച്ചു നിർത്തി. ദക്ഷിനെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. വേഗം തന്നെ അവൾ തൻ്റെ വാ പൊത്തി പിടിച്ച് ദക്ഷിന്റെ കൈകൾ എടുത്തു മാറ്റി അതിശയത്തോടെ അവനെ നോക്കി നിന്നു. എന്തടി? കാശിയുടെ നോട്ടം കണ്ട് ദക്ഷ പുരികം പൊക്കി ചോദിച്ചതും അവൾ ഉടനെ തന്നെ അവൻ ഇറുകെ പുണർന്നു. മൂന്ന് ദിവസം എന്ന് പറഞ്ഞ് പോയിട്ട് ഇപ്പോഴാണോ വരുന്നത്? ദക്ഷിനെ കൂർപ്പിച്ച് നോക്കി മുഖം വീർപ്പിച്ചുകൊണ്ട് കാശി ചോദിച്ചതും ദക്ഷ അവളെ കണ്ണിറുക്കി നോക്കി ചിരിച്ചു. ചിരിക്കണ്ട നീ. കാശി കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞ് അവന്റെ കയ്യിൽ കിടന്ന് കുതറിയെങ്കിലും ദക്ഷിന്റെ പിടി മുറുകുകയല്ലാതെ അഴിയുന്നില്ലെന്ന് കണ്ടതും കാശി ദക്ഷിനെ കൂർപ്പിച്ച് നോക്കിയതും അപ്പോൾ തന്നെ ദക്ഷ അവളുടെ അധരങ്ങൾ തന്റെ അധരങ്ങളാൽ പൊതിഞ്ഞിരുന്നു. ദക്ഷ അവളുടെ ഇരു ചുണ്ടുകളും മാറി മാറി നുണയാൻ തുടങ്ങിയതും കാശിയുടെ എറുപ്പ് പതിയെ കുറഞ്ഞു വന്നു. എത്ര നുണഞ്ഞിട്ടും മതി വരാത്ത പോലെ ദക്ഷ കാശിയെ വരിഞ്ഞു മുറുക്കി ചുംബിച്ചു. ഒടുക്കം ശ്വാസം വിലങ്ങിയതും ദക്ഷ അവളുടെ അധരങ്ങളെ മോചിപ്പിച്ചതും അവൾ തളർച്ചയോട് അവൻ നെഞ്ചിൽ ചാരി നിന്നു. പെട്ടെന്ന് കുഞ്ഞൻ ഡോറും തള്ളി തുറന്നുള്ളിലേക്ക് കയറി വന്നതും കാശി വേഗം ദക്ഷിത അകന്നു മാറി. അമ്മ കണ്ടോ, ഇതൊക്കെ അച്ഛനിക്ക് കൊണ്ടുവന്നതാണ്. ആഹാ, കൊള്ളാലോ. കുഞ്ഞൻ സന്തോഷത്തോടെ കയ്യിലുള്ള സാധനങ്ങളെല്ലാം ബെഡിൽ നിർത്തിക്കൊണ്ട് പറഞ്ഞതും കാശി അതും പറഞ്ഞ് കുഞ്ഞിൻ്റെ അരികിൽ പോയിരുന്നു. ഓരോന്ന് നോക്കാൻ തുടങ്ങിയതും ദക്ഷ ഫ്രഷാകാൻ ടവലും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. ദക്ഷിനെ കണ്ടപ്പോൾ തന്നെ കുഞ്ഞിൻ്റെ പനിയെല്ലാം പോയി. ആള് പഴയതിലും കൂടുതൽ ഉഷാറായിരുന്നു. രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അമ്മയോടും ഹേമാന്റിയോടൊപ്പം കിച്ചൺ ഒതുക്കി റൂമിലേക്ക് വരുമ്പോൾ കാണുന്നത് ദക്ഷിണ നെഞ്ചിൽ കിടന്ന് അവനെന്തോ പറഞ്ഞത് കേട്ട് ഉറക്കെ പൊട്ടിച്ചിരിക്കുന്ന കുഞ്ഞിനെയാണ്. അമ്പൂട്ടാ, മതി ചിരിച്ചത്, ഒന്ന് മരുന്ന് കുടിച്ചേ. അമ്മ, എൻ്റെ പനി മാറി, ഇനി മഞ്ഞ് വേണ്ട. താൻ പറഞ്ഞത് കേട്ട് കുഞ്ഞൻ സ്വയം നെറ്റിയിലും കഴുത്തിലും തൊട്ടുകൊണ്ട് പറഞ്ഞു. അത് സാരല്ല, ഇന്നോട് കുടിച്ചാ മതി. കുഞ്ഞന്റെ ചുണ്ടുപിളത്തിയുള്ള നോട്ടം ഗവനിക്കാതെ ടേബിളിലുള്ള മരുന്നെടുത്തൊപ്പം ജഗ്ഗിലുള്ള വെള്ളം ഗ്ലാസ്സിലേക്ക് പകർന്ന് കുഞ്ഞനെ നേരെ നീട്ടി. ഒന്നും മടിച്ചാണെങ്കിലും കുഞ്ഞൻ കൊടുത്ത മരുന്നൊക്കെ കുടിച്ചു. Good boy. കുഞ്ഞന്റെ കവിളിൽ തലോടി ഫ്രഷാകാൻ പോയത്. ഫ്രഷായി ഇറങ്ങുമ്പോൾ കുഞ്ഞൻ ദക്ഷിണ നെഞ്ചിൽ കിടന്ന് അപ്പോഴും നല്ല സംസാരത്തിലാണ്. അത് കണ്ടതും ചിരിയോടെ ടവൽ സ്റ്റാൻഡിൽ വിളിച്ചിട്ട് ബെഡിലേക്ക് കയറി. എന്നിട്ട് ദക്ഷിണ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു. അച്ചോ, നമ്മൾ എന്നാ സ്നേഹം കാണാൻ പോകുന്നത്? അച്ഛ പ്രോമിസ് ചെയ്തതാണ്, പോയിട്ട് വന്നിട്ട് കൊണ്ടുപോകാന്ന്.
ആ നമുക്ക് പോകടാ, സ്നോ ഉള്ളതേ കുറേ ദൂരെയാ, അങ്ങ് കാശ്മീരാണ്. അപ്പൊ കൊണ്ടുപോകില്ലേ? ദക്ഷ പറഞ്ഞത് കേട്ട് കുഞ്ഞൻ ചുണ്ടുപിളർത്തിക്കൊണ്ട് ചോദിച്ചു. നമുക്ക് നെക്സ്റ്റ് വീക്ക് പോകാം, എന്താ കാശി നിന്റെ അഭിപ്രായം? മിണ്ടാതെ കിടന്നോണം കണ്ടു, സ്നോ കാണാനുള്ളൊരു പൂതി, പനി മാറി വരുന്നതേ ഉള്ളൂ. ദക്ഷിന്റെ ചോദ്യം കേട്ടതും കപട ഗൗരവത്തിൽ അവൾ പറഞ്ഞു. അച്ചോ, ആ അവള് ചുമ്മാ പറയാ, നമുക്ക് പോവടാ. കുഞ്ഞനോട് ദക്ഷ പറഞ്ഞത് കേട്ടതും അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി ഒന്നുകൂടെ അവരോട് പറ്റിക്കിടന്നു. പിറ്റേന്ന് കുഞ്ഞനും പൂപ്പിയും ഗാർഡനിൽ കളിക്കുമ്പോഴാണ് അപ്പുറത്ത് അശ്വിൻ്റെ വണ്ടി വന്ന് നിൽക്കുന്നത് കണ്ടത്. അന്ന് സൺഡേ ആയതുകൊണ്ട് അന്ന് എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. ആരും ഉമ്മറത്തില്ലെന്ന് കണ്ടതും കുഞ്ഞൻ പൂപ്പിയെയും കൊണ്ട് സെക്യൂരിറ്റിയുടെ കണ്ണ് പിടിച്ച് കയ്യിലുള്ള ക്രിക്കറ്റ് ബാറ്റും കൊണ്ട് അശ്വിൻ താമസിക്കുന്ന വീട് ലക്ഷ്യം വെച്ച് നടന്നു. ഡോറ് ചാരിയിട്ടുള്ളെന്ന് കണ്ടതും കുഞ്ഞൻ പതിയെ അത് തള്ളി തുറന്നുള്ളിലേക്ക് കയറി നേരെ കിച്ചണിൽ പോയി വെളിച്ചെണ്ണ കുപ്പി എടുത്തു കൊണ്ടുവന്ന് സ്റ്റെയറിൻ്റെ അടുത്തൊടിച്ച് ആ കുപ്പി മാറ്റി വെച്ച് കയ്യിലുള്ള ബാറ്റും കൊണ്ട് ഹാളിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം അടിച്ചു പൊട്ടിച്ചു. ഡാ! ശബ്ദം കേട്ട് താഴേക്ക് വന്ന അശ്വിനെല്ലാം തല്ലിപ്പൊട്ടിക്കുന്ന കുഞ്ഞിനെ കണ്ട ദേഷ്യത്തിൽ കുഞ്ഞിനെ നേരെ പാഞ്ഞു ചെന്നതും തറയിലൊടിച്ച് എണ്ണയിൽ ചവിട്ടി തെന്നി വീണു. ഡാ ചെറുക്ക വേണ്ട. ഒരുവിധം നിലത്തിൽ നിന്ന് എഴുന്നേറ്റ് അശ്വിൻ കുഞ്ഞിനെ നേരെ ചീറിക്കൊണ്ട് ചെന്നതും അത് കണ്ട് പൂപ്പി വല്ലാത്തൊരു ശബ്ദത്തിൽ മുരണ്ടുകൊണ്ട് കുഞ്ഞിൻ്റെ മുന്നിലേക്ക് നിന്നതും പേടിച്ചുകൊണ്ട് അശ്വിൻ പിറകിലേക്ക് ചുവട് വെച്ചതും വീണ്ടും എണ്ണയിൽ ചവിട്ടി വഴുക്കി വീണതും കുഞ്ഞൻ ബാറ്റ് കൊണ്ട് അശ്വിൻ്റെ മുന്നിൽ വന്നു. പെട്ടെന്ന് കുഞ്ഞൻ ബാറ്റ് കൊണ്ട് അശ്വിൻ്റെ വലത്ത് കയ്യിൽ ആഞ്ഞടിച്ചു. ആ ഡാ ചെറുക്ക വേണ്ട. കുഞ്ഞനടിച്ചതും വേദന കൊണ്ട് ഉറക്കെ അലറിക്കൊണ്ട് പറഞ്ഞുവെങ്കിലും അതൊന്നും കേൾക്കാതെ കുഞ്ഞൻ കയ്യിലുള്ള ബാറ്റ് കൊണ്ട് അശ്വിനെ പൊതിരത്തല്ലി. ഇനി എൻ്റെ അമ്മയെ തോറ്റ കൊല്ലും ഞാൻ. ഒരു വാണിങ് പോലെ അതും പറഞ്ഞ് കുഞ്ഞൻ ബാറ്റ് കൊണ്ട് അശ്വിനെ തലക്കടിച്ചു. കുഞ്ഞിൻ്റെ ദേഷ്യത്തോടെയുള്ള വലിഞ്ഞു മുറുകിയ മുഖവുമായി നിൽക്കുന്ന കുഞ്ഞനെ കണ്ടതും വേദന കൊണ്ട് എണീക്കാൻ പോലും പറ്റാതെ ആയതും ഒന്നും മിണ്ടാതെ അവിടെ തന്നെ ഇരുന്നു. അങ്കിൾ നിധി ആരോട് പറഞ്ഞാലും എനിക്ക് പ്രശ്നമല്ല, എൻ്റെ അച്ഛറിഞ്ഞാലേ ഇതിലേറെ കിട്ടും. വേദന കടിച്ചു പിടിച്ച് എണീക്കാൻ ശ്രമിക്കുന്ന അശ്വിനെ നോക്കി കുഞ്ഞൻ പറഞ്ഞ് തിരിഞ്ഞു നടന്നു. പോകുന്ന പോക്കിൽ ആളിലുള്ള ടി വി കൂടി ബാറ്റ് കൊണ്ട് അടിച്ചു പൊടിച്ചതും അശ്വിൻ പല്ലിരുമ്പി അവിടെ തന്നെ ഇരുന്നു. കുഞ്ഞനും പൂപ്പിയും അവിടെ നിന്നിറങ്ങി ഗേറ്റ് കടന്നുള്ളിലേക്ക് വരുമ്പോഴാണ് കാശി കുഞ്ഞിനെ തിരക്കി ഉമ്മറത്തേക്ക് വന്നത്. അമ്പൂട്ടാ ഇങ്ങോട്ട് കയറി വന്നേ, അടങ്ങി നിൽക്കില്ലല്ലേ നീ, പനി മാറിയിട്ടേ ഉള്ളൂ, അപ്പോഴേക്ക് വീണ്ടും കളിക്കാൻ ഇറങ്ങി, വീണ്ടും ദേഹം ഇളക്കണ്ട, വീണ്ടും പനിച്ചാലേ സ്കൂളിൽ പോകാൻ പറ്റില്ല. ബാറ്റും പിടിച്ച് വരുന്ന കുഞ്ഞിനെ കണ്ട് ചെറുതായി ശാസിച്ച് കാശി അവൻ്റെ അടുത്തേക്ക് വന്ന് ബാറ്റ് വാങ്ങി വെച്ച് കുഞ്ഞിനെയും കൊണ്ട് ഉള്ളിലേക്ക് നടന്നു. കാശി കുഞ്ഞിനെ ഹാളിലെത്തി ടി വി ഓണാക്കി കൊടുത്ത് കിച്ചണിലേക്ക് പോയതും കുഞ്ഞൻ റൂമിലേക്ക് പോയി ബെഡിൽ കമിഴ്ന്ന് കിടക്കുന്ന ദക്ഷിന്റെ പുറത്ത് കയറി കിടന്നു. എന്താ കുഞ്ഞ ഒരു കള്ളത്തരം? ദക്ഷ കുഞ്ഞനെ തിരിച്ച് ബെഡിലേക്കിട്ട് പൊതിഞ്ഞു പിടിച്ച് കിടന്നുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല. അത് പറഞ്ഞ് കുഞ്ഞൻ ദക്ഷിന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി അവനെ കെട്ടിപ്പിടിച്ച് കിടന്നു. പിന്നൊന്നും ചോദിക്കാതെ കുഞ്ഞനെ കെട്ടിപ്പിടിച്ച് ദക്ഷും കിടന്നു. രണ്ടുപേരും ഉറക്കത്തെ പുലുക്കിയിരുന്നു. ഉറക്കം കഴിഞ്ഞ് ദക്ഷും കുഞ്ഞനും താഴേക്ക് ചെല്ലുമ്പോഴാണ് അജുവിൻ്റെ കാർ അങ്ങോട്ട് വന്നത്. അജു ഡ്രൈവർ സീറ്റ് തുറന്ന് കവർ കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും കോ ഡ്രൈവർ സീറ്റ് തുറന്ന് കുഞ്ഞിനെയും എടുത്ത് അമ്മയും ഇറങ്ങിയിരുന്നു.
ഏട്ടാ. കുഞ്ഞനെ കണ്ടതും അമ്മുവിൻ്റെ കയ്യിലെ നാല് വയസ്സുകാരൻ അശ്നവെന്ന അച്ചൂട്ടൻ ഏട്ടാന്നും വിളിച്ച് കുഞ്ഞിന് നേരെ ഓടിപ്പോയി കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചതും കുഞ്ഞനെ അച്ചൂട്ടനെ കണ്ട സന്തോഷത്തിൽ അവനെ കൊണ്ട് കഴിയുന്നതും പൊക്കിയെടുത്തിരുന്നു. കുഞ്ഞാ വീഴും, സൂക്ഷിച്ചു പോ. അച്ചുവിനെയും എടുത്ത് ഉള്ളിലേക്ക് പോകുന്ന കുഞ്ഞിനെ നോക്കിക്കൊണ്ട് ദക്ഷി പറഞ്ഞു. ഞാൻ ശ്രദ്ധിച്ചോല്ലോ അച്ചോ. അതും പറഞ്ഞ് കുഞ്ഞൻ അച്ചുവിനെയും കൊണ്ട് കുഞ്ഞിനെ ടോയ്സ് എല്ലാം എടുത്തു വെച്ച് റൂമിലേക്ക് പോയി. കൂടെ കുഞ്ഞിന്റെ വാല് പോലെ പൂപ്പിയും. അജുവും അമ്മുവും അധിക ഒഴിവ് ദിവസവും അങ്ങോട്ട് വരുന്നത് കൊണ്ട് തന്നെ കുഞ്ഞനും അച്ചൂട്ടനും തമ്മിൽ നല്ല കമ്പനിയാണ്. അച്ചൂട്ടൻ വന്നാൽ കുഞ്ഞിൻ്റെ കൂടെ കളിക്കാൻ കൂടുന്നത് കൊണ്ട് തന്നെ കുഞ്ഞിന് അവർ വരുന്നത് നല്ല ഇഷ്ടമാണ്. അവർ വന്നാൽ ഒരു ദിവസം അവിടെ നിന്നിട്ട് പിറ്റേന്നാണ് പോകാറ്. കുഞ്ഞാ മതി കളിച്ചത്, വാ നമുക്ക് പോയി ഉറങ്ങാം. പതിവ് സമയമായിട്ടും ഉറങ്ങാതെ അച്ചുവിനൊപ്പം കളിച്ചിരിക്കുന്ന കുഞ്ഞിനെ നോക്കിക്കൊണ്ട് കാശി പറഞ്ഞു. ഇത്തിരി നേരം കൂടി അമ്മ. ഉം വേണ്ട, ദേ അച്ചുവിൻ്റെ ഉറക്കം വരുന്നുണ്ട്. അതുമല്ല നാളെ ക്ലാസ്സില്ലേ കുഞ്ഞിന്, വന്നേ. ഉം. കാശി പറഞ്ഞതും കുഞ്ഞൻ ടോയ്സ് എല്ലാം ബാസ്ക്കറ്റിലിട്ട് വെച്ച് കാശിയുടെ അടുത്തേക്ക് ചെന്നു. എന്നാ ശരി അമ്മു, ഞങ്ങൾ കിടക്കാൻ പോവാ. Good night. Good night ചേച്ചി. അമ്മുവിനോടായി പറഞ്ഞ് കാശി കുഞ്ഞിനെയും കൊണ്ട് മുകളിലേക്ക് പോയതും അമ്മ അച്ചൂട്ടനെയും കൊണ്ട് അവരുടെ റൂമിലേക്ക് പോയി. പിറ്റേന്ന് രാവിലെ തന്നെ അജുവും അമ്മുവും അച്ചൂട്ടനും മടങ്ങിപ്പോയതും കുഞ്ഞൻ്റെ മുഖം വാടി. ഉത്സാഹമില്ലാതിരിക്കുന്ന കുഞ്ഞിനെ കാശി ഒരുവിധം കുത്തിപ്പൊക്കി എണീപ്പിച്ച് സ്കൂളിലേക്ക് പോകാൻ റെഡിയാക്കി. എന്നിട്ട് അവളും ഹോസ്പിറ്റലിലേക്ക് പോകാൻ റെഡിയായി. മുഴുവൻ കഴിക്ക് കുഞ്ഞാ. ലക്ഷ്മി അമ്മ കയ്യിലെ ദോശ പീസ് കുഞ്ഞിനെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് മാറ്റി അച്ഛമ്മേ. അത് പറഞ്ഞ് കുഞ്ഞൻ വേഗം പോയി വാ കഴുകി വന്നു. അപ്പോഴേക്കും കുഞ്ഞിനുള്ള ഭക്ഷണം ടിഫിൻ ബോക്സിലാക്കി കുഞ്ഞിൻ്റെ ബാഗും എടുത്ത് കാശി അങ്ങോട്ട് വന്നിരുന്നു. കുഞ്ഞാ ഭക്ഷണം മുഴുവൻ കഴിക്കണം കേട്ടോ, ബാക്കിയാക്കി കൊണ്ടുവരരുതേ. ഒക്കെ കഴിച്ചോളാം. ഉം അമ്മേ ഞങ്ങൾ ഇറങ്ങാം. അച്ഛമ്മേ ടാറ്റ, പൂപ്പി നോക്കിക്കോളണേ. കുഞ്ഞൻ സിറ്റോട്ടിൽ നിൽക്കുന്ന പൂപ്പിയെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചുകൊണ്ട് ലക്ഷ്മി അമ്മയോടായി പറഞ്ഞു. സാറ് സമയം കളയാതെ പോയാട്ടെ, ഞാൻ നോക്കിക്കോളാം. പൂപ്പി ഞാൻ പോവാണേ, നമുക്ക് വൈകിട്ട് വന്നിട്ട് കളിക്കാറ്റോ. കുഞ്ഞൻ ഒരിക്കൽ കൂടി പൂപ്പിയെ ചുംബിച്ചതും പറഞ്ഞ് കാറിൽ പോയി കയറാൻ നേരത്താണ് അപ്പുറത്തെ വീടിന് മുന്നിലായി ഒരു ടാക്സി വന്നു നിന്നത്. അതിൽ നിന്നും വെച്ചുകെട്ടുകളുമായി ഇറങ്ങി വരുന്ന അശ്വിനെ കണ്ടതും കാറിൽ കയറാൻ നിന്ന കാശി ഡോറടച്ച് അവൻ്റെ അടുത്തേക്ക് നടന്നതും കുഞ്ഞിനും അവളുടെ കൂടെ പോയി. ഇതെന്താ അശ്വിൻ പറ്റിയത്? ടാക്സിക്കാരന് കാശ് കൊടുത്ത് നടക്കാൻ ഒരുങ്ങിയ അശ്വിൻ കാശിയുടെ ശബ്ദം കേട്ടതും മുടന്തി മുടന്തിയുള്ള നടത്തം നിർത്തി തിരിഞ്ഞവളെ നോക്കി. ചെറിയൊരു ആക്സിഡന്റ് പറ്റിയതാ. കാശിയുടെ കൈ പിടിച്ച് നിൽക്കുന്ന കുഞ്ഞിനെ കണ്ടതും അവളിൽ നിന്നും നോട്ടം തെറ്റിച്ചുകൊണ്ട് അശ്വിൻ പറഞ്ഞു. ചോ ശ്രദ്ധിക്കേണ്ട അങ്കിളെ, ശ്രദ്ധിക്കാത്ത കൊണ്ടല്ലേ, എന്നാലും കഷ്ടായി. അശ്വിൻ പറഞ്ഞത് കേട്ട് കുഞ്ഞൻ മുഖത്ത് ദയനീയ എക്സ്പ്രഷൻ ഇട്ടുകൊണ്ട് പറഞ്ഞു. ആക്സിഡന്റോ? അവന്റെ തലയിലെ കെട്ടുവെച്ച മുറിവിലേക്കും പ്ലാസ്റ്ററിട്ട കൈയിലേക്കും മുടന്തിയ കാലിലേക്കും നോക്കി കാശി സംശയത്തോടെ ചോദിച്ചു. അത് പിന്നെ ഞാൻ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്തൊരു വണ്ടി വന്ന് തട്ടിയതാ, കാര്യമായിട്ടൊന്നും പറ്റിയിട്ടില്ല, എന്നാലും നല്ല ബോഡി പെയിൻ ഉണ്ട്, ഞാനൊന്ന് പോയി കിടക്കട്ടെ. അത് പറഞ്ഞ അശ്വിൻ അവിടെ നിൽക്കാതെ മുന്നോട്ട് നടന്നതും കാശി കുഞ്ഞിനെയും കൊണ്ട് തിരിഞ്ഞു നടന്നു. അതിനിടയിൽ കുഞ്ഞൻ കാശിയുടെ കണ്ടിട്ട് നോക്കി.
ഉം, എന്താ? കുഞ്ഞന്റെ നോട്ടം കണ്ട കാശി പുരുക്കം പൊക്കിക്കൊണ്ട് ചോദിച്ചു. പാവ അങ്കിളല്ലേ അമ്മേ? കുഞ്ഞൻ ആവശ്യത്തിൽ കൂടുതൽ എക്സ്പ്രഷൻ മുഖത്ത് വാരി വിതറിക്കൊണ്ട് കാശിയോട് പറഞ്ഞതും അവൾ കുഞ്ഞിനെ ഒന്ന് സംശയത്തിൽ നോക്കി. പിന്നെ തറപ്പിച്ച് മൂളിയതും കുഞ്ഞൻ വേഗം കാറിന്റെ കോ ഡ്രൈവേഴ്സിൽ കയറിയിരുന്നു. കുഞ്ഞാ, ഇന്നല്ലേ സ്പോർട്സ്? സ്കൂളിന് മുന്നിലെത്തിയതും കാശി കാറ് സൈഡാക്കി കുഞ്ഞിനോട് ചോദിച്ചു. അതെ. ഓൾ the best അമ്പൂട്ടാ. കാശി പിൻസീറ്റിൽ നിന്നും ബാഗെടുത്ത് കുഞ്ഞിനെ കൊടുത്ത് ആ ഉണ്ടക്കവളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. Thanks അമ്മേ, ഞാൻ പോവാ, ബായ്. കുഞ്ഞൻ കാശിയുടെ കവളിൽ തിരിച്ച് ചുംബിച്ച് യാത്ര പറഞ്ഞ് ബാഗുമെടുത്ത് സ്കൂളിലേക്ക് നടന്നു. അഗ്നി, ഓൾ the ബെസ്റ്റേ. ഓട്ട മത്സരം തുടങ്ങാനായതും കുഞ്ഞന്റെ ബെസ്റ്റ് ഫ്രണ്ടായ അഹി വന്ന് കുഞ്ഞിനോട് പറഞ്ഞതും കുഞ്ഞനവനെ കെട്ടിപ്പിടിച്ച് ലൈനിൽ പോയി നിന്നു. പെട്ടെന്ന് പി ടി സാറ് വിസിലടിച്ചതും എല്ലാവരും ഓടാൻ തുടങ്ങി. കുഞ്ഞിനാണ് മുന്നിലെന്ന് കണ്ടതും എല്ലാവരും കുഞ്ഞിന്റെ പേര് വിളിച്ച് പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങിയതും പെട്ടെന്നാണ് ഫിനിഷ് പോയിന്റിലെത്തിയതിന് തൊട്ട് മുമ്പായി കുഞ്ഞിന്റെ പിറകെ വന്ന ചെക്കൻ അവനെ തട്ടി താഴെയിട്ട് ഫസ്റ്റ് വാങ്ങിയതും പ്രിൻസിപ്പാളിന്റെ മുഖം വിടർന്നു. കാരണം അമ്പൂട്ടൻ ജയിക്കാതെ തന്റെ കൊച്ചുമകനായ റോഹൻ ജയിക്കണമെന്നായിരുന്നു ഉള്ളു നിറയെ. ഇത് കണ്ടതും മറ്റു ടീച്ചേഴ്സിന്റെ ഇടയിൽ മുറുമുറുപ്പ് ഉയർന്നുവെങ്കിലും പ്രിൻസിപ്പാൾ അത് കാര്യമാക്കിയെടുക്കാതെ രോഹനെ തന്നെ വിജയായി എടുത്തു. അപ്പോഴേക്കും മഹിയും ടീച്ചേഴ്സും ഒക്കെ കൂടി കുഞ്ഞിനെ അവിടുന്ന് കൊണ്ടുപോയിരുന്നു. ലഞ്ച് ബ്രേക്കിന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കൈ വാഷ് ചെയ്ത് കുഞ്ഞനും മഹിയും ക്ലാസ്സിലേക്ക് പോകുമ്പോഴാണ് റോഹനും ഫ്രണ്ട്സും വന്ന് കുഞ്ഞിനെ കളിയാക്കി ചിരിക്കാൻ തുടങ്ങിയത്. കുഞ്ഞനും മഹിയും അത് കാര്യമാക്കാതെ മുന്നോട്ട് നടന്നതും റോഹൻ പെട്ടെന്ന് കുഞ്ഞിനെ കയ്യിൽ കയറി പിടിച്ച് കുഞ്ഞിനെ അവിടെ തടഞ്ഞു നിർത്തിയതും കുഞ്ഞൻ കൈ കുടഞ്ഞെങ്കിലും രോഹൻ കൈയെടുക്കാതെ അവന്റെ അടുത്ത് കയ്യിൽ പറ്റിയ ചളിയെല്ലാം കുഞ്ഞിന്റെ യൂണിഫോം ഷർട്ടിലും തേച്ച് പിടിപ്പിച്ചതും ദേഷ്യം കൊണ്ട് കുഞ്ഞിന്റെ മുഖം വലിഞ്ഞു മുറുകി. ഒപ്പം വലതുകാലി ഉയർത്തി രോഹനെ ചവിട്ടി താഴെയിട്ടു. അവന്റെ മേലെ കയറിയിരുന്ന് കുഞ്ഞൻ മുഷ്ടി ചുരുട്ടി രോഹന്റെ മൂക്കിന് പഞ്ച് ചെയ്തതും രോഹൻ വേദന കൊണ്ട് തറയിൽ കിടന്ന് കരഞ്ഞു. എങ്കിലും കുഞ്ഞിനത് കാര്യമാക്കാതെ ദേഷ്യത്തിൽ വീണ്ടും അവന്റെ മൂക്കിനിട്ടൊന്ന് കൊടുത്തു.